മുട്ടക്കറിയിൽ ഏറ്റവും ടേസ്റ്റ് കൂടിയ മുട്ടക്കറി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ കൺഫ്യൂഷൻ അടിച്ചു പോകും. എന്നാൽ ഒട്ടും കൺഫ്യൂഷൻ അടിക്കാത്ത ഒരു കിടിലൻ മുട്ടക്കറി ഇതാണ്ട് ഇന്നാ പിടിച്ചോ. അപ്പോൾ ഈ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അഞ്ച് കോഴിമുട്ട പുഴുങ്ങിയെടുത്തൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഒരു പാനിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ മൂന്ന് വലിയ സവാള സ്ലൈസായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ലതുപോലെ വഴറ്റി അതിൻ്റെ കളർ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ ഇതാണ്ട് ഈ ഒരു പരുവത്തിൽ കിട്ടണം. നമ്മൾ ബിരിയാണിക്കൊക്കെ മുകളിലിട്ട് കൊടുക്കത്തില്ല, ആ ഒരു പരുവത്തിൽ. ഇനിയുണ്ടല്ലോ ഇത് മൊത്തത്തിൽ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം മിക്സിയുടെ ഒരു വലിയ ജാറിനകത്തോട്ട് മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇടുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും സ്നേഹത്തോടെ ആ താഴെ കാണുന്ന ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഇനി വേണ്ടത് പുളിയില്ലാത്ത കട്ടത്തൈര് ഒരു രണ്ട് ടേബിൾ സ്പൂണും ഒരു ടീസ്പൂൺ പെരിഞ്ചീരകവും അമ്പത് ഗ്രാം അണ്ടിപ്പരിപ്പൂടെ ചേർത്ത് ഇതിനെ ഒന്ന് അരച്ചങ്ങോട്ട് എടുക്കണം. അരയ്ക്കുന്നതായിട്ടുള്ള സമയത്ത് ഒരല്പം വെള്ളം ചേർത്തിട്ട് അരച്ചാലും കുഴപ്പമൊന്നുമില്ല. താണ്ട ഇത്രയേ ഉള്ളൂ പരിപാടി. ഇങ്ങനെ വേണം കിട്ടാനായിട്ട്. ഇനി ഒരു പാനിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ കറുവപ്പട്ട നടുകെ മുറിച്ചതൊരു മൂന്ന് പീസും മൂന്നാല് ഗ്രാമ്പു കൂടെ ചേർത്തൊന്ന് വറുത്തെടുക്കാം. വറുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പൊടിപൊടിയായിട്ട് അരിഞ്ഞെടുത്തേക്കുന്ന ഇഞ്ചിയാണ്. കൂടെ തന്നെ വെളുത്തുള്ളി ഒരു ഏട്ടെണ്ണം വട്ടത്തിൽ കട്ട് ചെയ്തു. നല്ല എരിവുള്ള പച്ചമുളക് രണ്ടെണ്ണം കൂടെ മുറിച്ച് ചേർക്കാം. കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർത്ത് ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. ഇട്ട് കൊടുത്തേക്കുന്ന ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒരു പച്ച ടേസ്റ്റ് ഉണ്ട്. അതൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കിനും ഒരു മൂന്ന് ഏലക്ക കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലെത്തിക്കഴിഞ്ഞാൽ പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യം ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്, ഒരു കാൽ ടീസ്പൂൺ. നല്ല എരിവുള്ള ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കുറഞ്ഞ തീയിലിട്ട് ഈ പൊടിയൊന്ന് മൂപ്പിച്ചെടുക്കണം. പൊടി നന്നായിട്ട് മൂത്ത് വന്നു കഴിയുമ്പോഴത്തേക്കിന് അതിൻ്റെ എണ്ണയുണ്ടല്ലോ തെളിഞ്ഞതാ ഈ ഒരു രീതിയിൽ അങ്ങോട്ട് നിൽക്കും. ഇനി ഇതിലേക്ക് ഒരു തക്കാളി വെള്ളം ചേർക്കാതെ മിക്സിയിൽ അരച്ചെടുത്തേക്കുന്നവ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു തക്കാളിയുടെ പച്ച ടേസ്റ്റ് മാറാനായിട്ട് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്കിന് ആ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറി ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടും. ഇനി നമ്മൾ ആദ്യം അരച്ചു വെച്ചേക്കുന്ന സവാളയുടെ പേസ്റ്റ് ഉണ്ടല്ലോ, അത് മൊത്തത്തിൽ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു മുട്ടക്കറിയുടെ ഗ്രേവിക്കുണ്ടല്ലോ അന്യായ ടേസ്റ്റാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ അങ്ങോട്ട് ചെയ്തേക്കുന്നത്. ഇനി ഗ്രേവിക്ക് വേണ്ടിയിട്ട് ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള കുറച്ച് വെള്ളമാണ്, അതുകൂടെ ചേർത്തിട്ട് ഇതിന് പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കണം. ഇളക്കിയെടുത്ത് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരും. ദാ ഇതുപോലെ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പുഴുങ്ങി മാറ്റി വെച്ചേക്കുന്ന മുട്ട ഒന്ന് വരഞ്ഞിട്ട് താണ്ട് ഇതിനകത്തോട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്ത് തീ മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അരിഞ്ഞു വെച്ചേക്കുന്ന മല്ലിയില കൂടി ഇതിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് ഇട്ടെടുത്ത് ഒരു മൂന്നാല് മിനിറ്റ് അങ്ങോട്ട് വെച്ച് കഴിയുമ്പോഴത്തേക്കിനും എന്താണെന്ന് നോക്കിയാൽ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറി അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. എടുത്ത് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഗ്രേവി ഉണ്ടല്ലോ ഒരു രക്ഷയില്ല. നല്ല ചൂട് പൊറോട്ടയും ചപ്പാത്തിയും ചോറും പാലപ്പമൊക്കെ കഴിക്കാനുണ്ടല്ലോ, എൻ്റെ പൊന്നോ ഒടുക്കത്തെ ടേസ്റ്റ് ആട്ടോ. അപ്പോൾ മുട്ടക്കറി തയ്യാറാക്കുന്നതായിട്ടുള്ള സമയത്ത് ഒരു തവണ നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി കഴിഞ്ഞാൽ പിന്നീട് അടുപ്പിച്ച് ഈ മുട്ടക്കറി ഇങ്ങനെ തയ്യാറാക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് മുട്ടക്കറി തയ്യാറാക്കി നോക്കണം. ഇത്രയും നേരം, അതായത് നമ്മൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് നല്ല കിടിലം വീഡിയോസ് ആട്ടോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എല്ലാവരും താഴെ കാണുന്ന ലൈക്കും ഷെയറും വിലയേറിയ അഭിപ്രായങ്ങളും സ്നേഹത്തോടൊന്ന് ചെയ്യണം. കാരണം അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു കുഴപ്പവും വരത്തില്ല. നാളെയും ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസ് നമുക്ക് ചെയ്യാനായിട്ടുള്ളതാണ്. അപ്പം നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.